പ്രശസ്ത സംഗീത സംവിധായകൻ SPBക്ക് വിട. ചെന്നൈയിലെ വീട്ടിലായിരുന്നു അന്ത്യം. 70 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. മലയാളത്തിൽ ഉൾപ്പെടെ നിരവധി ഹിറ്റ് ഗാനങ്ങൾക്ക് ഈണമിട്ടു. നിരവധി സിനിമകൾക്ക് പശ്ചാത്തല സംഗീതവും ഒരുക്കി. നാളെ ഉച്ചയ്ക്ക് ചെന്നൈ അലപ്പാക്കത്തെ വീട്ടിലാണ് സംസ്കാരം.
തുയിലുണരൂ തരളവസന്തം.
മനേഷ് മൂർത്തി ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന് വിവരങ്ങളുമായി. മനേഷ്, മലയാളികൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച സംഗീതജ്ഞൻ എന്ന് തന്നെ നിസ്സംശയം നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാം. ഒരുപാട് പേർ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ, അന്ത്യയാത്രാമൊഴി നൽകാനൊക്കെ അവിടെ എത്തും. സംസ്കാരം എപ്പോഴായിരിക്കും? ചടങ്ങുകൾ ഏത് രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്?
സ്മിത, ഇന്ന് രാവിലെ 10 മണിയോട് കൂടിയാണ് വീട്ടിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുന്നത്. അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നു, നെഞ്ചുവേദന അനുഭവപ്പെടുന്നു. അതിനുശേഷം വളരെ വേഗത്തിൽ തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. ഡോക്ടറെ ഇവിടേക്ക് വിളിച്ചു വരുത്തി പരിശോധന നടത്തുകയായിരുന്നു. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. നാളെ ഉച്ചയ്ക്ക് 1:30 മണിയോടുകൂടി പോരൂരിലുള്ള, ഇവിടെ അലപ്പാക്കത്താണ് വീട്, അലപ്പാക്കത്തിനടുത്തുള്ള പോരൂരിലുള്ള വൈദ്യുത ശ്മശാനത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഉച്ചയ്ക്ക് 1:30 മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ബന്ധുക്കളൊക്കെ ഇപ്പോൾ ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള അതിനു വേണ്ടി പലരും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, വളരെ വൈകിയാണ് മരണവിവരം പുറത്തറിഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വളരെ ഈ പറഞ്ഞ രീതിയിൽ ബന്ധുക്കളൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അവരൊക്കെ ഇവിടേക്ക് ഇപ്പോൾ നിലവിലെത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സംഗീതത്തെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ പറയാതെ തന്നെ മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒരു സംഗീത സംവിധായകൻ അല്ലെങ്കിൽ ഒരു പശ്ചാത്തല സംഗീത വിദഗ്ധൻ എന്നൊക്കെ അദ്ദേഹത്തെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. രാജാവിൻ്റെ മകൻ എന്ന ഒറ്റ സിനിമ, ആ സിനിമയിൽ മാത്രം അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള പശ്ചാത്തല സംഗീതം എന്ന് പറയുന്നത് ഒരു സിനിമയുടെ വിജയത്തിൽ ഈ പശ്ചാത്തല സംഗീതത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് അദ്ദേഹം അത് തെളിയിക്കുകയായിരുന്നു. ശേഷം നിരവധി സിനിമകളിൽ അദ്ദേഹം പശ്ചാത്തല സംഗീതം ഒരുക്കി. സംഗീതത്തിലേക്ക് വന്ന പാട്ടിൻ്റെ ഈണങ്ങളിലേക്ക് വന്നാൽ, സംഗീത സംവിധാനത്തിലേക്ക് വന്നാൽ എല്ലാ പാട്ടുകളും ഏകദേശം 150-ലധികം പാട്ടുകൾ 4 ഭാഷകളിൽ 5 ഭാഷകളിലായി അദ്ദേഹം മ്യൂസിക് ചെയ്തിട്ടുണ്ട്. അത് മലയാളം, തമിഴ്, തെലുങ്ക്, അതുപോലെ തന്നെ ബംഗാളി, അതുപോലെ ഹിന്ദി, അങ്ങനെ 5 ഭാഷകളിൽ അദ്ദേഹം മ്യൂസിക് ചെയ്തിട്ടുണ്ട്. ആ 5 ഭാഷകളിലും 150ഓളം പാട്ടുകൾ ചെയ്തപ്പോൾ അതിൽ ഭൂരിഭാഗവും സൂപ്പർ ഹിറ്റ് പാട്ടുകളായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും 80കളിലും 90കളിലുമൊക്കെ ഇപ്പോഴും മലയാളികൾ മൂളി നടക്കുന്ന പാട്ടുകളിൽ ഭൂരിഭാഗം പാട്ടുകളും SP Venkatesh എന്ന് പറയുന്ന ആ പ്രതിഭയുടെ പാട്ടുകൾ തന്നെയാണ്. എന്തായാലും ഒരു 4 പതിറ്റാണ്ട് നീണ്ട ഒരു സംഗീത സപര്യ, അതിനാണ് ഇപ്പോൾ ഒരു അന്ത്യമായിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഒരു പാട്ട് കമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ മകൻ പറഞ്ഞത്. ഇന്നലെ വരെ അതിൻ്റെ കമ്പോസിംഗ് ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെയും കമ്പോസിംഗ് തീരുമാനിച്ചിരുന്നതാണ്. അതിനുവേണ്ടി അദ്ദേഹം ഒരുങ്ങുന്നതിനിടെയാണ് അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുകയും ചെയ്തത്. 71-ലാണ്, അതായത് ഗിറ്റാറിസ്റ്റായിരുന്നു അദ്ദേഹം. ഗിറ്റാറിസ്റ്റ് എന്ന രീതിയിൽ 71-ലാണ് അദ്ദേഹം സിനിമയിലേക്ക് വരുന്നത്. അതിനുശേഷം നിരവധി പ്രമുഖ സംഗീത സംവിധായകർ, പ്രത്യേകിച്ചും മലയാളത്തിലാണെങ്കിൽ രവീന്ദ്രൻ മാസ്റ്ററെയും ശ്യാമിൻ്റെയും അതുപോലെ AT Ummer sir, അങ്ങനെയുള്ള നിരവധി ആളുകളുടെ അസിസ്റ്റൻ്റായി അദ്ദേഹം വർക്ക് ചെയ്തു. 85-ലാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ സ്വതന്ത്ര സംവിധായകനായി, മലയാളത്തിൽ സ്വതന്ത്ര സംവിധായകനായി അദ്ദേഹം അരങ്ങേറ്റം കുറിക്കുന്നത് ജനകീയ കോടതി എന്ന് പറയുന്ന ഒരു സിനിമയുടെ സംഗീത സംവിധായകൻ. അതിനിപ്പുറം ഇങ്ങോട്ട് നിരവധി സിനിമകൾ, ഭൂരിഭാഗം സിനിമകൾ, കൗരവരാണെങ്കിലും മിന്നാരമാണെങ്കിലും അങ്ങനെ നമുക്ക് എടുത്തു പറയാവുന്ന നിരവധി സിനിമകളിൽ അദ്ദേഹം സംഗീതം നൽകി. ആ പാട്ടുകളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റുകളായി. ഇപ്പോഴും ആ പാട്ടുകൾ പ്രത്യേകിച്ചും 80കളിലും 90കളിലും ഒക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന, ആ ഒരു സംഗീതം കൊണ്ടു നടക്കുന്ന ആളുകളെല്ലാവരും തന്നെ ആ സംഗീതത്തെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു സംഗീത യാത്ര എന്ന് പറയുന്നത്. ഈ രീതിയിലാണ്. പാട്ടിന് അല്ലെങ്കിൽ അതിൻ്റെ സംഗീതത്തിന് പ്രാധാന്യം വേണമെന്ന് നിഷ്കർഷയുള്ള ഒരു സംഗീത സംവിധായകനായിരുന്നു. അത് ഏത് പാട്ടാണെങ്കിലും അത് മനസ്സിൽ തങ്ങി നിൽക്കുന്ന പാട്ടുകളായിരിക്കണം. എത്ര വർഷം കഴിഞ്ഞാലും അത് മനസ്സിൽ തങ്ങി നിൽക്കുന്ന പാട്ടുകളായിരിക്കണം. തൻ്റെ സിഗ്നേച്ചർ അതിനകത്തുണ്ടാവണം, ആ മ്യൂസിക്കിൻ്റെ സിഗ്നേച്ചർ അതിനകത്ത് വേണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ള ഒരു സംഗീത സംവിധായകൻ തന്നെയായിരുന്നു. എന്തായാലും 4 പതിറ്റാണ്ട് നീണ്ട ആ സംഗീത സപര്യ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ ഉച്ചയ്ക്ക് 1:30-ക്ക് പോരൂരിലെ വൈദ്യുത ശ്മശാനത്തിലാണ് സംസ്കാരം നടക്കുക. സ്മിത.
യെസ്, മറക്കാനാകാത്ത എത്ര എത്ര എത്രയോ ഈണങ്ങൾ, എത്ര എത്രയോ പാട്ടുകൾ, എത്രയോ പശ്ചാത്തല സംഗീതങ്ങൾ. വളരെ ചെറുപ്പത്തിൽ ഈ രംഗത്തേക്ക് കടന്നു വന്നതാണ്. അവസാന നിമിഷം വരെ സംഗീതത്തിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.